ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഒരാളെക്കുറിച്ചുള്ള ഒരു പരാതി വന്നാൽ അതിൽ സത്യസന്ധത അന്വേഷിച്ച് കാമുണ്ടോ എന്ന് കണ്ടെത്തിയ ശേഷം അപമാനപ്പെടുത്തുന്ന രീതിയിൽ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ സത്യസന്ധമായി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരു യാതൊരുവിധ ഇയാൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ, ഈ സ്ത്രീ എങ്ങനെയാണെന്നോ അങ്ങനെ പരാതി ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ നേരെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഫോട്ടോ എല്ലാം കാണിച്ചിട്ട് ഇവരെല്ലാവരും വളരെ മോശക്കാരാണ് എന്ന് പറഞ്ഞ് പോലീസ് സേനയെ കളങ്കപ്പെടുത്തി ആളുകളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുന്ന ഈ ഒരു പ്രവണത വളരെ വിഷമം പിടിച്ചൊന്നാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഈ എൻ്റെ വീട്ടിൽ ഭാര്യയും മക്കളും പെൺകുട്ടികളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ അങ്ങനെ സി ആയിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു ഏഴര ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു മധ്യവയസ്കയായ സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുത്തുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം പി ആർ ഒയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ പി ആർ ഒ അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ എസ് ഐ കൃഷ്ണലാലായിരുന്നു. അപ്പോൾ അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് പി ആർ ഒ വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു.
നമസ്കാരം. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഒരു പീഡനകഥയാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. Nilambur M L A P V Anvar കഴിഞ്ഞ ചില ദിവസങ്ങളായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും മുൻ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിനെതിരെയും അതീവ ഗൗരവതരമായ ചില ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ചിലതിലെല്ലാം കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി അന്വേഷണത്തെ തുടർന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് റിപ്പോർട്ടർ ചാനലിൽ നിന്നും പുറത്തു വന്നത്. അതായത് S P Sujith Das Malappuram S P ആയിരിക്കുന്ന അവസരത്തിൽ പൊന്നാനിയിലെ ഒരു വീട്ടമ്മ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് പൊന്നാനി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായ ഒരു എസ് എച്ച് ഒയും അതുപോലെ തന്നെ മറ്റൊരു ഡിവൈഎസ്പിയും തങ്ങളെ ബലാത്സംഗം ചെയ്തു, തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പൊന്നാനിയിലെ ഒരു വീട്ടമ്മ പരാതിയുമായി എസ് പി സുജിത് ദാസിന്റെ അടുത്തെത്തുന്നു.
മറ്റു രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്തതുപോലെ തന്നെ എസ് പി സുജിത് ദാസും തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതായിരുന്നു ഈ വീട്ടമ്മയുടെ പരാതി. വീട്ടമ്മയുടെ വോയിസ് ക്ലിപ്പ് അടക്കം റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടത്. ഞങ്ങളും ആ വാർത്ത പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. തെറ്റായ ഒരു വാർത്ത കൊടുക്കേണ്ടി വന്നതിൽ ഖേദം ഞങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി ഖേദം പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ സ്ത്രീ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പൊന്നാനി സ്റ്റേഷനിലെ എസ് എച്ച് ഒ ആയിരുന്ന, ഇപ്പോൾ കോട്ടക്കലിൽ സി ഐ ആയിരിക്കുന്ന വിനോദ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഈ സ്ത്രീ പറയുന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളും ഇവർക്കുമേൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഇവിടുത്തെ കേസ് ഷീറ്റുകൾ അല്ലെങ്കിൽ റെക്കോർഡുകൾ പരിശോധിക്കാം എന്ന് തന്നെയാണ് വിനോദ് സാക്ഷ്യം ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇവർ പറയുന്ന കേസിനാസ്പദമായ സംഭവം ഉണ്ടായിട്ടില്ല. ഇത് പോലീസിൻ്റെ അടുത്ത് ഒരാൾ പരാതിപ്പെടുമ്പോൾ പോലീസ് തന്നെ കുറ്റക്കാരനാവുകയാണെങ്കിൽ പോലീസ് ആ കേസ് മൂടിവെക്കും എന്ന് വേണമെങ്കിൽ സാമാന്യേന വിചാരിക്കാം. എന്നാൽ കൃത്യമായ റെക്കോർഡുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം, കോൾ ലിസ്റ്റുകൾ പരിശോധിക്കാം, ടവർ ലൊക്കേഷൻ പരിശോധിക്കാം. മറ്റ് എല്ലാ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിധിക്കൂ. എന്നിട്ട് ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചിത്രം സഹിതം മാധ്യമങ്ങളിൽ കൊടുക്കൂ. അല്ലാതെ ചെയ്യുന്നത് ഒരു തരത്തിലുള്ള അവഹേളനമല്ലേ, പീഡനമല്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ പൊന്നാനി സി ഐ ആയ വിനോദ് പറയുന്നത്. അതായത് പൊന്നാനിയിലെ വീട്ടമ്മയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കഥയിലെ ആദ്യത്തെ പേരുകാരൻ തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത് ഇതാണ്: ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു പരാതി ഉന്നയിച്ചാൽ അത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡന കഥകൾ കിട്ടുകയാണെങ്കിൽ ആരെ പീഡിപ്പിച്ചു, ആര് പീഡിപ്പിച്ചു എന്നുള്ളത് രണ്ട് കൂട്ടരോടും കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയതിന് ശേഷം, കൃത്യമായ വസ്തുതകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഈ വാർത്ത കൊടുക്കേണ്ടത്. ഞങ്ങൾക്കും കുടുംബമുണ്ട്, പോലീസുകാരാണെങ്കിലും ഞങ്ങൾക്കും കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഞങ്ങൾക്കും ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സഹോദരിമാരുണ്ട്. ഞങ്ങളുടെ ഭാവി അല്പം പോലും ചിന്തിക്കാതെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങളെ കുറ്റക്കാരാണ് എന്ന രീതിയിൽ, അതായത് കുറ്റം വിചാരണ ചെയ്ത് കുറ്റവാളിയാണെന്ന് വിധിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ മാധ്യമ വിചാരണ ചെയ്ത് പരസ്യമായി ഞങ്ങളുടെ ഫോട്ടോയും ചിത്രവും പ്രദർശിപ്പിക്കുന്നതിൽ ഒരു അപാകതയില്ലേ, അനുചിതമല്ലേ ആ പ്രവൃത്തി എന്ന് തന്നെയാണ് വിനോദ് സംസാരിച്ചത്. കോട്ടക്കൽ സി ഐ തനിക്കുണ്ടായ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ അദ്ദേഹം ഒരു കാരണവശാലും പതറി മാറി നിൽക്കുന്നില്ല. തൻ്റെ പൊതുസമൂഹവും തൻ്റെ വീട്ടുകാരും തൻ്റെ മേലുദ്യോഗസ്ഥരുമെല്ലാം തനിക്ക് വേണ്ടത്ര രീതിയിൽ ധൈര്യം പകരുന്നു. ഈ കേസുമായി മുന്നോട്ട് പോവുക, നിയമപരമായി ഇതിനെ നേരിടുക. അതുകൊണ്ട് ഞാൻ ഏതറ്റം വരെയും ഈ കേസ് ഞാനിതിൽ നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി, അഥവാ ഈ വീട്ടമ്മ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലും അടിസ്ഥാനമില്ല എന്നുള്ള വസ്തുത തെളിയുന്നത് വരെ താൻ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് കോട്ടക്കൽ സി ഐ വിനോദ് സംസാരിച്ചത്. വിനോദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കോട്ടയ്ക്കൽ സി ആണ്, പേര് വിനോദ് വലിയാട്ടൂർ.
ഇപ്പം ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്ത കണ്ടു. പിന്നെ ഏഷ്യാനെറ്റിലും അതേപോലെ തന്നെ മറ്റ് പ്രമുഖ ചാനലിലൊക്കെ ന്യൂസുകൾ കണ്ടു. അപ്പം അതേക്കുറിച്ച് ഒരു ഓഫീസർ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ സംസാരിക്കാൻ തന്നെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ എൻ്റെ നിരപരാധിത്വം ഇതിൽ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്ത് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനന്ന് പൊന്നാനി ഇൻസ്പെക്ടർ ഓഫ് പോലീസായിരുന്നു. അന്ന് എൻ്റെ ഡി എസ് പി ആയിരുന്നത് Tirur D S P Benny സാറാണ്. അപ്പം ഞാൻ ജോയിൻ ചെയ്ത് ഉടൻ തന്നെ പിന്നീട് മറ്റേ എനിക്ക് എൻ്റെ പഴയ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ എനിക്ക് അന്ന് ലഭിച്ചിട്ടുണ്ട്. പൊതുവേ ഒരു കേസിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടുകയും അതോടൊപ്പം തന്നെ പബ്ലിക്കായിട്ടുള്ള പല സ്പീച്ചുകളും പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. ഫാക്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത് ഞാൻ കേസിലേക്ക് വരാം, നിങ്ങൾക്കെല്ലാം തിരക്കുണ്ട് അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ അങ്ങനെ സി ആയിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു ഏഴര ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു പത്ത് അൻപത് വയസ്സുള്ള ഒരു മധ്യവയസ്ക സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുത്തുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. അപ്പോൾ ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം പി ആർ ഒയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ പി ആർ ഒ അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ എസ് ഐ കൃഷ്ണലാലായിരുന്നു. അപ്പം അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് പി ആർ ഒ വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാറൊന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഏകദേശം രാത്രി പത്ത് മണിയാകുമ്പോൾ വളരെ വിശ്വസ്തനായ ഒരു വ്യക്തിയുടെ കോൾ എനിക്ക് ലഭിക്കുകയാണ്. സാർ, ഒരു കാര്യം മനസ്സിലാക്കണം, സ്റ്റേഷനിൽ ചില ആളുകൾ പരാതിയായിട്ട് വരുമ്പോൾ ചില ഉദ്യോഗസ്ഥർ കേസെടുക്കാതെ പുറത്തുനിന്ന് കോംപ്രമൈസ് ആക്കും. ആക്കിയിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് അവർക്ക് വാങ്ങിക്കൊടുത്ത് ബാക്കി തുക ഉദ്യോഗസ്ഥന്മാർ വാങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം അന്ന് പൊന്നാനി എസ് ഐ ഇപ്പോൾ താനൂർ കേസിൽ സസ്പെൻഷനിലായിട്ടുള്ള കൃഷ്ണരാജ് എസ് ഐ ആയിരുന്നു.
അപ്പോൾ ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ അടുത്താണ് പരാതിയായിട്ട് വന്നത്. അപ്പോൾ എസ് ഐ പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ട്, അതിൽ എന്തോ ഒരു പണം കോംപ്രമൈസ് ആയിട്ടുണ്ട്, അതിൽ കുറേ എസ് ഐക്കും കിട്ടും. അപ്പോൾ സാർ ഇത് അനുവദിക്കരുത്. ഇങ്ങനെ പരാതി വന്നാൽ ഏത് പ്രവർത്തനമായാലും സാർ അത് കേസെടുക്കണം, കേസെടുത്ത് അയാൾ ജയിലിലടയ്ക്കണം, വണ്ടി പിടിച്ചെടുക്കണം, അതാണ് വേണ്ടത്, അല്ലാതെ കോംപ്രമൈസ് പാടില്ലാണ്. അതുകൊണ്ട് നിങ്ങൾ വിവരം തന്നതിന് നന്ദി. കാരണം ഒരു സി ഐയുടെ ഓഫീസ് ഫോണിലേക്ക് രഹസ്യ വിവരം എന്ന് പറഞ്ഞ് പലരും വിവരങ്ങൾ പറയും. അപ്പോൾ ശരി, ഞാനത് കൃത്യമായി നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ സ്റ്റേഷനിൽ ചെന്ന ഉടൻ ചെന്ന ഉടൻ ആ പരാതി എടുത്തു. ഞാൻ പറഞ്ഞു, ഇതിൽ സംസാരം വേണ്ട, വേഗം എഫ് I R register ചെയ്യൂ എന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷക്കാരനെതിരെ എഫ് I R register ചെയ്തു. ഇതെല്ലാം രേഖകളുള്ളതാണ്. എഫ് I R register ചെയ്തു. പ്രതിയെ രണ്ട് പോലീസുകാർ മഫ്റ്റിയിൽ വിട്ടേച്ച് പ്രതിയെ പിടിച്ചു കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തു, അവനെ റിമാൻഡ് ചെയ്തു. ഓട്ടോറിക്ഷ കൊണ്ടുവന്നു. ഓട്ടോറിക്ഷ സീസ് ചെയ്ത് മാസ്റ്റർ പ്രകാരം സീസ് ചെയ്ത് നേരെ ഓട്ടോറിക്ഷ കോടതിക്ക് കൊടുത്തു. ഒരു പത്തരയായപ്പോൾ ഈ സ്ത്രീ രണ്ടാമത് ദേഷ്യം പിടിച്ചു വരുന്നുണ്ട്. നിങ്ങൾ കാരണം എനിക്ക് കിട്ടേണ്ട പണമൊക്കെ നഷ്ടപ്പെടുകയാണ്, എന്തിനത് കേസിൻ്റെ ആവശ്യം, എനിക്കത് ചർച്ച മതിയല്ലോ എന്ന് പറഞ്ഞു. നമ്മൾ ചർച്ച എന്ന സംഭവമില്ല, നിയമപരമായ പരാതി കിട്ടിയ കേസെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിനി എന്തെയുണ്ടെങ്കിൽ നിങ്ങൾ വനിതാ പോലീസ് ഓഫീ വിമൻ ഡെസ്കിലിരിക്കുന്ന പോലീസോട് സംസാരിക്കുമെന്ന് പറഞ്ഞു. പിന്നെയാണ് അറിയുന്നത് ഈ സ്ത്രീ കൃഷ്ണലാലിൻ്റെ വീട്ടിൽ മറ്റേ അടുക്കള പണിയൊക്കെ സഹായിച്ചിരുന്ന സ്ത്രീയാണ് എന്ന് വിശ്വസ്തരെന്ന് പറഞ്ഞറിയുന്നത്. ഞാൻ പിന്നെ എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ മോശമായി പെരുമാറും നല്ലത് പെരുമാറുന്നതിനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ കിടക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചില്ല. പിന്നീട് കൃഷ്ണലാൽ പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ചില വിഷയങ്ങളെ തുടർന്ന് പൊന്നാനി സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തെ ജില്ലാ പോലീസ് മേധാവി ഇതിനെ ഇടപെട്ടിട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇദ്ദേഹത്തിനെതിരെയുള്ള ചില പരാതികളെക്കുറിച്ചും ഞാൻ കൊടുത്ത ചില റിപ്പോർട്ടിനെ ബേസ് ചെയ്തും ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ബെന്നി സാറ് സ്റ്റേഷനിൽ വരുന്നത്. വിനോദിനെതിരെ ലഭിച്ച് പരാതി ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ സ്ത്രീയുടെ വീട്ടിൽ പോയിരുന്നോ, നിങ്ങളുമായി ഈ സ്ത്രീ സമ്പർക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഏത് സ്ത്രീ എന്ന് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഈ പരാതിപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞു. നമ്മൾ സാർ എൻ്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം, എൻ്റെ ലൊക്കേഷൻ നോക്കണം, കണ്ട ആളുകളെ ചോദ്യം ചെയ്യണം എന്നെല്ലാം കൃത്യമുണ്ട്. സാറുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ബെന്നി സാർ. അദ്ദേഹം അന്വേഷണം അദ്ദേഹത്തിൻ്റെ അടുത്ത് യാതൊരു പിഴയ്ക്കാറില്ല, അത്രയും നല്ല ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ എല്ലാ പ്രൈവറ്റ് നമ്പറുകളെല്ലാം ഉൾപ്പെടെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. ഞാൻ ഇവർ ആരോപിക്കപ്പെടുന്ന സമയത്തിൻ്റെ ലൊക്കേഷൻ എല്ലാം നോക്കി. സാറ് വളരെ ക്ലിയർ കട്ടായി നാലഞ്ച് ദിവസത്തിന് ശേഷം സാറ് കണ്ടെത്തി ഞാൻ ഇതുവരെ ആ സ്ത്രീയെ സ്റ്റേഷന് പുറത്തു വെച്ച് കാണുകയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു സിംഗിൾ കോള് പോലും എൻ്റെ നമ്പറിൽ നിന്ന് അവർക്ക് പോയിട്ടില്ല. ഒരു പരാതിക്ക് പോലും ഞാൻ അവരെ വിളിച്ചിട്ടില്ല എന്ന് സാറിന് മനസ്സിലായി. സാർ ആ പരാതി ക്ലോസ് ചെയ്ത് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഈ സ്ത്രീ വേറെ ആരൊക്കെയോ കൂട്ടി ജില്ലാ പോലീസ് മേധാവിയായ ബഹുമാനപ്പെട്ട സുജിത് ദാസ് സാർ പോയി കണ്ടു.
സുജിത് സാറ് വളരെ ഏഹ്, കൃത്യമായിട്ട് തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് ആണ് പരാതികളിൽ ഇടപെടുന്നതെന്ന് എല്ലാവർക്കും അറിയാം ഇത്രയും കാലം വരെ. അങ്ങനെ ഇരിക്കെ ആം, അദ്ദേഹം ഈ പരാതി ബെന്നി സാറെ മാറ്റി നിർത്തി special branch D S P കൊണ്ട് അന്വേഷിപ്പിച്ചു. അന്നത്തെ special branch D S P ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബിജു സാറാണ്. അപ്പം അദ്ദേഹം ആഹ്, അദ്ദേഹത്തിൻ്റെ എല്ലാ സോഴ്സും ഉപയോഗിച്ച് എൻ്റെ എല്ലാ നമ്പറുകളും വെരിഫൈ ചെയ്ത് എല്ലാ കോൾ ഡീറ്റെയിൽസ് എടുത്തു, വാട്സപ്പ് കോൾ ഡീറ്റെയിൽസ് എടുത്തു.